ആഗോള ലെവലിൽ ഒരുപാട് കാര്യങ്ങൾ നന്ദകുമാർ പറഞ്ഞു. പിന്നെ അതിന്റെ ആദ്യ സ്ഥാപനത്തിന്റെ കാര്യങ്ങൾ കൃഷ്ണനാഥൻ പറഞ്ഞു. പിന്നെ എനിക്കിനി വലുതായിട്ട് പറയാനൊന്നുമില്ല ഈ കാര്യത്തിൽ. പക്ഷെ ഈ BEFI ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ബെഫിയിൽ ചേർന്ന ആൾക്കാരാണ്. അത് BEFI ഇല്ല എങ്കിൽ ബെഫിയുടെ ആദ്യകാലം ഇതിന്റെ രൂപീകരണം ഒരു കാലഘട്ടത്തിന്റെ ആവശ്യമാണെല്ലാം നമ്മൾ പറഞ്ഞതാണ്. AIBA കാലത്ത്, പ്രത്യേകിച്ച് അടിയന്തരാവസ്ഥ കാലത്ത് ഞങ്ങളുടെ സർവീസിലുണ്ട്. അടിയന്തരാവസ്ഥ കാലത്ത് സർക്കാരിനെയോ കോൺഗ്രസ് പാർട്ടിയെക്കാളും ശക്തിയായിട്ട് അടിയന്തരാവസ്ഥയ്ക്ക് വേണ്ടി പ്രചരണം നടത്തിയ ഒരു AIBA unit ആയിരുന്നു കാനറ ബാങ്ക് ഉണ്ടായിരുന്നത്. ഇപ്പൊ 20-ന്റെ പരിപാടി മുതലായ പരിപാടികൾ സംബന്ധിച്ച് അതിഗംഭീരമായ സർക്കുലർ ഇറക്കുകയും ഇതെല്ലാം എമർജൻസി ഇതുപോലെ അംഗീകരിച്ചിട്ടുള്ള ഒരു ട്രേഡ് യൂണിയൻ, പ്രത്യേകിച്ച് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരുന്നു നമ്മുടെ ട്രേഡ് യൂണിയൻ വെപ്പ്. പക്ഷേ CPI ആയിരുന്നു. CPIയുടെ ഒരു സമുന്നത നേതാവ് കൂടെ ആയ CS Subrahmanyam ഒരാളായിരുന്നു കാനറ ബാങ്ക് എംപ്ലോയീസ് യൂണിയന്റെ, അത് അന്നത്തെ AIBA യൂണിറ്റിന്റെ സെക്രട്ടറി, ജനറൽ സെക്രട്ടറി. അപ്പൊ അങ്ങനെ ഒരു കാലഘട്ടത്തിൽ വളരെ മോശമായ രീതിയിൽ ബാങ്ക് മുന്നോട്ടിരിക്കുകയും പ്രത്യേകിച്ച് പറഞ്ഞ ഒരു ആക്കം കൂട്ടിയ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അത് സ്പെഷ്യൽ അസിസ്റ്റന്റുമാരുടെ അലവൻസിനെല്ലാം കൂടെ ഒരു DA പോലെ 33 രൂപയും DA ആയിരുന്നു പഴയ പോലെ. അതിനെല്ലാം കൂടെ മാറ്റി ഒരു കൺസോളിഡേറ്റഡ് സംഖ്യ ഉണ്ട്. ആ കൺസോളിഡേറ്റഡ് സംഖ്യ എന്ന് പറയുന്നത് അന്നത്തെ 33 രൂപ പ്ലസ് DA 10 രൂപയ്ക്ക് കൂടുതലാണ്. പക്ഷെ ഏതാനും ക്വാർട്ടർ കഴിയുമ്പോഴേക്ക് ഇതെല്ലാം സർപ്പാസ് ചെയ്ത് ആ 33 രൂപയുടെ ഫോർമുല തുടർന്നു പോയിരുന്നെങ്കിൽ കിട്ടാവുന്നതിനേക്കാളും വളരെ കുറഞ്ഞ രീതിയിലേക്ക് വന്നു വരും. അപ്പൊ ഈ സ്പെഷ്യൽ അലവൻസ് ഇങ്ങനെയുള്ള ഒരുപാട് ഇഷ്യൂസ് അവർക്കുണ്ടായിരുന്നു. ഒന്ന് മാത്രമല്ല, ഒരു നമ്മുടെ കൂടെ ഉണ്ടാകുന്ന ഒരു മണിയടിക്കാൻ താല്പര്യമുള്ള ഒരു എംപ്ലോയി പറഞ്ഞ വാക്കിക്കൂടെ ഓർമ്മയുണ്ട്, കാനറ ബാങ്കില് മാനേജ്മെന്റിന് മണിയടിക്കേക്കാളും നല്ലത് യൂണിയനെ മണിയടിക്കുന്നത്. യൂണിയനെ മണിയടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പോസ്റ്റിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നതായിരുന്നു. ഏതായാലും BEFI ഉണ്ടായി. അപ്പൊ BEFI ഉണ്ടാകുന്നതിന് തൊട്ട് മുമ്പ് അതിന്റെ പിന്നിൽ ഒരുപാട് വേദനകളും യാതനകളും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അനുഭവിച്ചതാണ് ഞങ്ങള് കുറെ പേര്. അപ്പൊ എന്നെ സംബന്ധിച്ചാണെങ്കിൽ 1976 കാലങ്ങളിൽ ഞാൻ കോതമംഗലത്താണ് ജോലി ചെയ്തത്. അപ്പൊ ആരോ പറഞ്ഞിട്ട് തിരുവനന്തപുരം എറണാകുളത്ത് വന്നിട്ട് മുരളിയെ കാണും, TS Murali. അപ്പൊ ഞാൻ വന്ന് മുരളിയെ കണ്ടു. അപ്പൊ മുരളിക്ക് ഒരു പ്രത്യേക സ്വഭാവമുണ്ട്, എനിക്ക് എത്ര പേർക്ക് അറിയാൻ കഴിയില്ല. മുരളി പെട്ടെന്ന് ആരെ അംഗീകരിക്കുന്നില്ല. അപ്പൊ നമ്മളൊരു ഇടതുപക്ഷമാണോ ഒരു കമ്മ്യൂണിസ്റ്റാണോ പറഞ്ഞു കഴിഞ്ഞാൽ മുരളിക്ക് അതിന്റെ വിശ്വാസ്യത ഒട്ടും ശരിയല്ല. അപ്പൊ മുരളി ഒരിക്കലും അംഗീകരിച്ചു, എന്റെ മുരളി അംഗീകരിച്ചേ. അവസാനം മുരളി ഞാൻ ആരാണെന്നുള്ള സംശയത്തിലെ മുരളി കാര്യങ്ങൾ ചെയ്തു. അവസാനം തിരുവനന്തപുരത്ത് ചെല്ലുകയും തിരുവനന്തപുരത്ത് ചെന്നിട്ട് ഇപ്പൊ മുരളി എന്നെ മനസ്സിലാ മനസ്സിൽ എനിക്കൊരു കത്ത് തന്നയച്ചു. ഞാൻ ഒരു കത്ത് തരാം, ഇതുകൊണ്ട് സുകുമാരൻ നായരെ കൊടുത്താണ്. ഇപ്പൊ SP സുകുമാരൻ നായരും ജെയിംസുമാണ് മറ്റേ മുൻനിര പോലെയാണ്. അതേസമയം പിന്നെ അവസാനം ഞാൻ സദാശിവം പിള്ളയെ കൊണ്ട് നമ്മുടെ മുരളിയോട് എന്നെ കുറിച്ച് റെക്കമെൻഡ് ചെയ്യുമ്പോൾ, കാരണം സദാശിവം പിള്ള ചേട്ടനെ എനിക്ക് 1968 മുതൽ പരിചയം.
അപ്പൊ 1968-ല് യൂണിവേഴ്സിറ്റി കോളേജ് പഠിക്കുമ്പോൾ എന്റെ കൂടെ പഠിച്ച ഒരാളാണ് നമ്മുടെ ബി ബാലേന്ദ്രൻ. നമ്മുടെ സഖാവായിരുന്നു, അകാലത്തിൽ മരിച്ചുപോയ ബി ബാലേന്ദ്രൻ. ബാലേന്ദ്രൻ ഞാനും ഒരേ കാലഘട്ടത്തിൽ ഒന്നിച്ച് പഠിച്ചത്. അപ്പൊ ബാലേന്ദ്രന്റെ ഒരു വളരെ അടുത്തൊരു സുഹൃത്താണ് ഈ സദാശിവൻ. നമ്മൾ ശിവൻ ചേട്ടനാണ് അങ്ങനെ വിളിക്കുക. അങ്ങനെ സദാശിവയുടെ വീട്ടിൽ പോയിട്ട് പുസ്തകം വായിച്ചൊക്കെയാണ് ഞങ്ങൾ കുറെ പേര് വളർന്നത്. അപ്പൊ സദാശിവപിള്ള എന്നെ കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞതിന് ശേഷമാണ് മുരളി എന്നെ അംഗീകരിക്കുന്നത്. അങ്ങനെ മുരളിയുടെ അംഗീകാരം കിട്ടി. പിന്നെ നമ്മളെ കാര്യമായിട്ട് പ്രവർത്തനം ആരംഭിച്ചു. അപ്പോഴേക്കും എനിക്ക് തിരുവനന്തപുരത്തേക്ക് മാറ്റമായി. അപ്പൊ തിരുവനന്തപുരത്ത് BEFI ആദ്യകാലം, BEFI അല്ല, BEFI ഉണ്ടാകുന്നതിന് മുമ്പ് ഒരു ജിഞ്ചർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ വിളിക്കാവുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടായി. ആ ഗ്രൂപ്പിന്റെ പ്രവർത്തനമാണ് ആദ്യകാലം പ്രവർത്തനം. മറ്റു ബാങ്കുകളിലും സമാനമായിരുന്നു. നമുക്ക് ഇരിക്കാനൊരു സ്ഥലമോ നിൽക്കാനൊരു സ്ഥലമോ ഒരു ഓഫീസോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതിപ്പോ ഇത്രയും നല്ല മനോഹരമായ അറ്റ്മോസ്ഫിയറിൽ ഇത്രയും BEFI ബാങ്കിലിരിക്കുമ്പോ നമുക്കൊരു ചെറിയൊരു അസൂയ ഉണ്ടെന്നുള്ള സംശയമുണ്ട്. കാരണം അന്നത്തെ ബെഫിയുടെ ഓഫീസ് എന്ന് പറയുന്നത് എന്റെ സ്കൂളായിരുന്നു. കാരണം അന്നത്തെ തിരുവനന്തപുരത്തെ ഈ ഉത്പ്രതിഷ്ഠികളായ ഈ അംഗങ്ങളുടെ ഇടയ്ക്ക് ഏറ്റവും വലിയ പണക്കാരൻ ഞാനായിരുന്നു. കാരണം എനിക്ക് 1971 മോഡൽ ഒരു ലാംബ്രട്ട സ്കൂട്ടറുണ്ട്. അന്നത്തെ ലാംബ്രട്ട സ്കൂട്ടറിന് ഒരു ലോറിക്കില്ല. അപ്പൊ ആ സ്കൂട്ടറിന്റെ മുമ്പിലുള്ള ബാസ്ക്കറ്റിലാണ് ഈ ബെഫിയുടെ ഓഫീസ്. അപ്പൊ സകലമായ കടലാസുകൾ നമ്മൾ അതിനകത്ത് വെക്കും. ഇതെല്ലാം വെച്ചുകൊണ്ട് ഞാനിങ്ങനെ നോക്കിയിട്ടിരിക്കും. ഓരോ സ്ഥലത്ത് നോട്ടീസ് വിതരണമൊക്കെ നടത്തും. ആ ഇടയ്ക്ക് ആർക്കും സ്കൂട്ടർ ഇല്ല. അവസാനം രണ്ട് സ്കൂട്ടർ, അന്ന് ഒരു ചേത സ്കൂട്ടർ ഒരു സാധനമാണ് അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാഹനം. അപ്പൊ ഒരു ചേത സ്കൂട്ടർ കിട്ടണമെങ്കിൽ അന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ മിനിമം 7 കൊല്ലം വേണം. അത് MP MLA മാർക്കൊക്കെ പ്രത്യേക പോലെ സ്കൂട്ടർ. അങ്ങനെ രണ്ട് സ്കൂട്ടർ വന്നു. കാരണം ബാങ്ക് ജീവനക്കാർക്ക് തരാമെന്ന് പറഞ്ഞു. ഒന്ന് ഈ ബാലാനന്ദന്റെ പേരിൽ, ഒന്ന് നമ്മുടെ OJ ജോസഫിന്റെ പേരിൽ. ഈ OJ ജോസഫിനും ബാലാനന്ദനും വന്ന സ്കൂട്ടർ, ഒരു ചേത സ്കൂട്ടർ എനിക്ക് തട്ടിയെടുക്കാനുള്ള ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. എന്റെ സ്കൂട്ടർ അത്ര പഴഞ്ചനായി. പക്ഷെ അത് റെഡി കാശാണ്, അത് ലോണൊന്നും കിട്ടില്ല, കാരണം MP-യുടെ പേരിലല്ലേ. അപ്പൊ അത് ട്രാൻസ്ഫർ ചെയ്യാനൊക്കെ ഒരുപാട് ഫോർമാലിറ്റീസ് ഒക്കെ ഉണ്ട്. അവസാനം അത് ബാലാനന്ദ സ്കൂട്ടർ ജെയിംസിനും OJ ജോസഫിന്റെ സ്കൂട്ടർ സുകുമാരൻ നായർക്കും കിട്ടി. അങ്ങനെ സുകുമാരൻ നായരും ജെയിംസും കൂടെ സ്കൂട്ടർ ഉടമകളായപ്പോൾ ഞങ്ങൾ 3 പേര് സ്കൂട്ടർ ഉള്ളത്. അപ്പൊ ഞങ്ങളെല്ലാം കൂടെ ഓഫീസിൽ പങ്കെടുത്തു. അന്ന് ഈ നോട്ടീസ് വിതരണമൊക്കെ നമ്മൾ ഈ കാര്യങ്ങൾ അന്ന് മൊബൈൽ ഫോണോ മറ്റു സമ്പ്രദായങ്ങളൊന്നുമില്ല, ഫോൺ തന്നെ ഇല്ല. അപ്പൊ അന്ന് നമ്മൾ ഈ കമ്മ്യൂണിക്കേഷൻ നടത്താൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സ്റ്റെൻസിൽ കട്ടിങ് എന്നൊരു സമ്പ്രദായം. അതിൽ നമ്മൾ നിങ്ങൾ കുറെ പേർക്ക് അറിയാമായിരുന്നു. അപ്പൊ സ്റ്റെൻസിൽ എന്ന് പറഞ്ഞാൽ ഒരു 3 ഫ്ലാപ്പുള്ള ഒരു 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 എണ്ണ മെഴുക്ക് പോലത്തെ ഒരു കടലാസാണ് അതിന്റെ ഫ്രണ്ടിലുണ്ടാവുന്നത്. ആ കടലാസിൽ ഒരു പ്രത്യേക തരം പേനമാണ് നമ്മൾ എഴുതുന്നത്. എഴുതുകയല്ല, അത് കീറുകയാണ്. Actually it is cutting. ആ സ്റ്റെൻസിൽ പേപ്പർ ഒരു ഓട്ടം വീഴത്തക്ക വിധത്തിൽ എഴുതി കഴിഞ്ഞിട്ട് ആ എഴുതി കഴിഞ്ഞ സാധനത്തെ നമ്മൾ അക്ഷരത്തെറ്റായി തിരുത്താൻ വളരെ ബുദ്ധിമുട്ടാണ്.
അങ്ങനെയുള്ള സാധനം ഉണ്ടാക്കിയിട്ട് ഒരു മെഷീനിലിട്ട് ചാണകം പോലെ ഒരു മഷിയൊക്കെ തേച്ച് ഒരു മെഷീനിലിട്ട് കറക്കും. അങ്ങനെ കുറച്ച് ക്ലിയർ ആയിട്ട് കുറച്ച് അല്ലാതെയൊക്കെയുള്ള പ്രിന്റുകളുണ്ട്. ഈ സാധനമായിരുന്നു നമ്മുടെ അന്നത്തെ കമ്മ്യൂണിക്കേഷൻ ഉപയോഗിച്ചത്. അപ്പൊ സ്റ്റെൻസിൽ പേപ്പർ എന്ന് പറയുന്നത് ഒരെണ്ണത്തിന് 50 പൈസ തൊട്ട് കൊടുക്കണം. നമ്മുടെ ഇവിടെ 50 പൈസ കൊടുക്കണം, 50 പൈസ പോലും ഇല്ല. പിന്നെ അത് എഴുതണമെങ്കിൽ ഒരു പേനയ്ക്ക് ഒരു പ്രത്യേകതരം പേന വേണം. എന്ന് മാത്രമല്ല, ഈ സ്റ്റെൻസിൽ പേപ്പർ ഒരു റഫായിട്ടുള്ള പ്രതലത്തിൽ വെച്ച് വേണം എഴുതാൻ. അങ്ങനെയുള്ള ഒരു പ്രതലമില്ല. പക്ഷെ നമ്മുടെ കൂട്ടത്തിൽ ഭാഗ്യവശാൽ മലയാള ഭാഷ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിവുള്ള അതിമനോഹരമായ കൈയക്ഷരമുള്ള ഒരു ജോർജ് തോമസ്. ഈ ജോർജ് തോമസ് എന്ന് പറയുന്ന ആളാണ് ഈ സ്റ്റെൻസിൽ എഴുതിയിരുന്നത്. സാധാരണ എഴുതിയിരുന്ന എന്റെ വീട്ടിൽ വെച്ചാണ്. എന്റെ വീട്ടില് ഒരു സിമന്റ് സ്ലാബിന്റെ മുകളിൽ വെച്ചാണ് എഴുതുന്നത്. അന്നൊരു സ്റ്റെൻസിൽ പേപ്പർ വാങ്ങി ആ ഒരു പ്ലാസ്റ്റിക് പ്രതലം ഒരു സാധനം കിട്ടും, സ്ലേറ്റ് പോലത്തെ. ആ സാധനത്തിന് 3 രൂപ 4 രൂപ വിലയാണ്. ആ പൈസ നമ്മുടെ ഇല്ല. അവസാനം സ്ലാബിലൊക്കെ ഇട്ട് എഴുതാൻ തുടങ്ങി. അവസാനം വളരെ കഷ്ടപ്പെട്ട് ഞാനപ്പോ തിരുവനന്തപുരം സർക്കിൾ ഓഫീസിൽ ഒരു പ്രബലമായ സെക്ഷനിലായിരുന്നു. അന്ന് ആ സെക്ഷൻ ഉപയോഗിക്കുന്ന സ്ലാബ് ഞാൻ വൈകുന്നേരം വീട്ടിൽ കൊണ്ടുപോയി. അപ്പൊ ആ സ്ലാബ് പ്ലാസ്റ്റിക് സാധനം വീട്ടിൽ കൊണ്ടുപോയി ജോർജ് തോമസ് നാഷണൽ എഴുതുക. അപ്പൊ ജോർജ് തോമസ് എഴുതി കഴിഞ്ഞാൽ അക്ഷരത്തെറ്റ് വരില്ല, വൃത്തി ഉണ്ടായിരിക്കും, കയ്യക്ഷരം വളരെ നല്ലതാണ്. അങ്ങനെ ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന്റെ കയ്യക്ഷരത്തിലെല്ലാം എഴുതി നമ്മുടെ വീട്ടിൽ ഇതെല്ലാം സർക്കുലേറ്റ് ചെയ്താണ് നമുക്ക്. ഇപ്പൊ കാനറ ബാങ്കിലെ ഓഫീസിൽ ഇരുന്ന വിജയകുമാർ എന്നുള്ള പേരിലൊരാളാണ്. ഒരാളില്ല. അത് SPTയിലെ നോട്ടീസ് ചെയ്ത ആന്റണി എന്നാണ്. SPTയിലെ പഴയ ആൾക്കാർ പറയായിരിക്കും ആന്റണി എന്ന് പറഞ്ഞ പേരില്ല. ഈ ആന്റണിയും ഇല്ല. അവസാനം ഈ ആന്റണി എന്ന് പറയുന്നത് വിജയകുമാർ എന്ന് പറയുന്നത് ശർമ്മയോ ജോർജ് ജോസഫോ ആണ് എന്ന് ഏരിയക്കാർക്ക് തീരുമാനിച്ചു. ഇതൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് സർക്കിൾ ഓഫീസിൽ നമ്മളിങ്ങനെ ഈ കാര്യങ്ങളൊക്കെ നടത്തി ഒരുപാട് പാടുപെട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ നടത്തിക്കൊണ്ടത്. ഇങ്ങനെ നടത്തി അവസാനം ഒരു കഷ്ടപ്പെട്ട് നമ്മൾ പൈസ കിട്ടും. 2 രൂപ 3 രൂപ 5 രൂപയൊക്കെ പിരിച്ചു കഴിഞ്ഞിട്ട് നമ്മളൊരു ഇന്നത്തെ കോടക് മഹീന്ദ്ര ബാങ്ക്, അന്നത്തെ വൈശ്യ ബാങ്ക്, ആ വൈശ്യ ബാങ്കിൽ ഒരു അക്കൗണ്ട് തുടങ്ങി. ആ അക്കൗണ്ട് എന്റെ പേരിലായിരുന്നു. അതിൽ 24 രൂപ ബാലൻസ് ആ അക്കൗണ്ടിൽ ബാങ്കിൽ പോയി കാണും. ആ 24 രൂപയാണ് നമ്മൾ ബെഫി ഫോം ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന പൈസ. അങ്ങനെയുള്ള പൈസ വെച്ചിട്ട് നമ്മളിങ്ങനെ കണക്കെഴുതി വളരെ ബുദ്ധിക്ക് കഷ്ടപ്പെട്ട് മഷിയൊക്കെ പെട്ട് ഒക്കെ നടത്തിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്ന് നമ്മൾ ഒരുപാട് മുന്നോട്ട് പോയി. അന്ന് നമ്മൾക്കെതിരെ അതിശക്തമായ സമരം രൂപീകരിക്കുന്നത് മാത്രമല്ല, സർക്കിൾ ഓഫീസിൽ നിന്ന് എന്നെ എങ്ങനെയും പുറത്തിയാക്കണമെന്നുള്ള അവരുടെ ഒരു ആഗ്രഹം കൂടിയാണ്. അത് ഭാഗ്യവശാൽ അല്ലെങ്കിൽ നിർഭാഗ്യവശാൽ എനിക്ക് എറണാകുളത്ത് ഇതിന് മാറ്റം കിട്ടിയാൽ കൊള്ളാമെന്നൊരു ഒരു ആവശ്യമുണ്ട്. അങ്ങനെ ഒരു ആവശ്യം വന്നപ്പോൾ 1981-ൽ നമ്മുടെ സ്റ്റാഫ് യൂണിയന്റെ ആദ്യത്തെ സമ്മേളനം നടക്കുന്നതിന് 2-3 മാസം മുമ്പാണ് ഞാൻ എറണാകുളത്തേക്ക് മാറ്റമായിരുന്നു. അങ്ങനെ എറണാകുളത്തേക്ക് മാറ്റം പിന്നെ എന്റെ പ്രവർത്തന മേഖല എറണാകുളത്തായി. അത് കഴിഞ്ഞ് BEFI രൂപീകൃതമായി. BEFI രൂപീകൃതമായി നമ്മളെല്ലാം അങ്ങോട്ട് ചെയ്യുന്നു. അന്ന് നമ്മുടെ ആദ്യകാലത്ത് നമ്മുടെ മുമ്പെയുള്ള യാതനകളും വേദനകളൊക്കെ അനുഭവിച്ച് ഒട്ടേറെ പണിപ്പെട്ട മറ്റൊരു സഖാവാണ് ജെ വി ജോർജ്. നിർഭാഗ്യവശാൽ ഇവിടെ ഇല്ല. അല്ലെങ്കിൽ ജോർജ് എന്ന ഒരുപക്ഷെ എന്റെ കാര്യങ്ങൾ കുറച്ചുകൂടെ സപ്ലിമെന്റ് ചെയ്യാൻ പറ്റും. അത് ജോർജിനെ പറ്റി പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ബെഫിക്ക് നൽകാൻ കഴിഞ്ഞ ഏറ്റവും വലിയൊരു സംഭാവനയും കൂടെയാണ് ജോർജ്. കാരണം ജോർജിന്റെ രാഷ്ട്രീയ ബാക്ക്ഗ്രൗണ്ട് മറ്റൊന്നാണ്. ജോർജ് ഒരു അതിശക്തനായ ഒരു തീവ്ര വലതുപക്ഷവാദിയായിരുന്നു. അദ്ദേഹം പഠിക്കുന്ന കാലത്ത് ഒരു KSU നേതാവും ഒരു അന്നത്തെ നമ്മളൊക്കെ 80-ലൊക്കെ ഒരു യൂത്ത് കോൺഗ്രസ് എന്നൊരു കോൺഗ്രസ് ഉണ്ട്. അതിനെ വളഞ്ഞ കോൺഗ്രസ് എന്ന് നമ്മൾ പറയും. ദേവരാജ അർസിന്റെ, കാരണം ദേവരാജ അർസിന്റെ ഒരു ഫോളോവറായിരുന്നു നമ്മൾ ജോർജ്. അങ്ങനെ ജോർജിനെ ഇടതുപക്ഷത്തേക്ക് കൊണ്ടുവരാൻ ബെഫിക്ക് കഴിഞ്ഞത് മാത്രമല്ല, ഇന്ന് ഇടതുപക്ഷത്തിൽ ഒരു അതിശക്തനായ നേതാവാക്കി മാറ്റാനും കൂടെ ബെഫിക്ക് കഴിയും എന്നുള്ളത് ബെഫിയുടെ ഒരു അച്ചീവ്മെന്റ് ഞാൻ കരുതുന്നത് മറ്റൊന്നും തോന്നുന്നില്ല. അങ്ങനെ ഒരു പ്രത്യേക ഒരു ട്രാൻസിഷൻ അദ്ദേഹത്തിനുണ്ടായി. ഈ ട്രാൻസിഷൻ ബെഫിക്കും നമ്മുടെ ട്രേഡ് യൂണിയൻ സെറ്റപ്പിന് മൊത്തത്തിലും വളരെയധികം പ്രയോജനമായി എന്നുള്ളതാണ് ചരിത്രപരമായ ഒരു സത്യം കൂടിയാണ്. ഇങ്ങനെ ഒത്തിരി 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 കഷ്ടപ്പാട് അനുഭവിച്ചിട്ടുണ്ടാക്കിയ ഒരു സംഘടനയാണിത്. ആ സംഘടന ഇപ്പൊ ഈ രീതിയിലായാലും വളരെ സന്തോഷമുണ്ട് എനിക്ക്. എന്ന് മാത്രമല്ല, ഞാൻ ഇപ്പൊ ഇന്നലെ സോണാൻ വിളിച്ചു പറഞ്ഞപ്പോ ഇവിടെ എന്തെങ്കിലും പറയണമെന്നൊക്കെ പറഞ്ഞാൽ ആ ബെഫിയെ പറ്റി നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഓരോ ശാഖകളുണ്ട്, ഓരോ ഏർപ്പാടുകളില്ല. അങ്ങനെയുള്ള ഒന്ന് രണ്ട് പാക്കേജ് ബെഫിയെ പറ്റി അന്വേഷിച്ച് കഴിഞ്ഞു. കാനറ ബാങ്ക് ശാഖകളെ പറ്റിയൊക്കെ തിരക്കി കഴിഞ്ഞപ്പോ അതിനകത്ത് കണ്ട ഒരു വളരെ ഗംഭീരമായ സത്യം, എറണാകുളത്ത് ഈയിടെ നടന്ന ബീഫ് സമരം, അതിനെപ്പറ്റിയാണ് മനുഷ്യർ. അതായത് ബീഫ് സമരം നമ്മളൊരു എറണാകുളം റീജിയണൽ ഓഫീസിന് മുമ്പിൽ നടത്തിയ ബീഫ് സമരത്തിന്റെ വിവരങ്ങൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഡേറ്റാബേസിൽ പോയി എന്നുള്ളതാണ്. അപ്പൊ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ഇപ്പൊ അറിയാം ഇങ്ങനെ സംഭവം നടന്നു. ബെഫി ഇന്ന് നമ്മുടെ ഈ നിലത്ത് സ്ലാബിൽ വെച്ചിട്ട് സർക്കുലർ എഴുതി വച്ചിരുന്ന ആ ബെഫിയുടെ സ്ഥാനം ഇന്ന് AI വിചാരിക്കുന്ന ഏരിയയിൽ വരെ എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളത് ഇത്ര അഭൂതപൂർവമായ വളർച്ച ഉണ്ടായിരിക്കുന്നു. അതിന് നമുക്ക് ശേഷം വന്ന തലമുറ എല്ലാവരും ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ കോൺട്രിബ്യൂഷൻ ഇനിയും തുടരും. ഇത് ഇപ്പൊ നന്ദകുമാറൊക്കെ ഇതിന്റെ ആവശ്യകതയെ പറ്റിയും ബെഫി ഈ മുകളിലേക്ക് പോകേണ്ട കാര്യങ്ങളെ പറ്റി കടമകളെ പറ്റിയൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അത് പ്രത്യേകിച്ച് ഞാൻ ഓർമ്മിപ്പിക്കണമെന്നില്ല. അതെല്ലാം കൂടെ നമ്മൾ ഇനി ചെയ്ത് ഉത്തരോത്തരം നമുക്കിനി സ്കോപ്പ് ഒരുപാട് ഒരുപാട് മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യതയ്ക്ക് വേണ്ടി എല്ലാവരും നമ്മളെ കൊണ്ട് റിട്ടയർ ചെയ്തവരുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കുന്നതാണ്. അങ്ങനെ ഈ സാധ്യതകളെല്ലാം നമ്മൾ കണ്ടെത്തി ഇത് ഉത്തരോത്തരം വളരെയധികം ഉയർന്ന് ഒരു വളരെ അനിഷേധ്യമായ ഒരു ശക്തി, ഇപ്പൊ തന്നെ ശക്തിയാണ്. അങ്ങനെ കൂടുതൽ കൂടുതൽ ശക്തി പ്രാപിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞിട്ട് അവസാനിപ്പിക്കുന്നു.